അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, കുടുംബാതിഥികളെ, അള്ളാഹുവിൻ്റെ മഹനീയ ഭവനം ഞാൻ നിങ്ങളിലേക്ക് കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടുത്താൻ പോവാണ്. ഞാനിവിടെ മുകളിലാണുള്ളത് കേട്ടോ, ഒന്നാമത്തെ ഫ്ലോറിലാണുള്ളത്. ഹറമിൻ്റെ തെക്ക് പടിഞ്ഞാറ്, അതായത് യമനിൻ്റെ ഭാഗത്തേക്കുള്ള കോർണറാണ് നമ്മൾ ഈ കാണുന്നത്. റുക്കുനുൽ യമാനി എന്ന് പറയും കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇബ്രാഹിം നബിൻ്റെ കാലത്ത് കഅബാലയത്തിൻ്റെ ആ അടിത്തറ ഇവിടെ ഈ വായി കോർണറിലുണ്ട് കേട്ടോ. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, റസൂല് തവാഫ് ചെയ്യുന്ന സമയത്ത് ഇവിടെ മുത്തിയതായിട്ട്. എന്നാൽ നമുക്കൊക്കെ ഇവിടെ മുത്താനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹജ്ജിൻ്റെ കില്ലമാറ്റൽ ചടങ്ങാണ് നടക്കുന്നത് കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് വീഡിയോ ഉണ്ട്, ഞാൻ ഇതിലേക്ക് ഉൾക്കൊള്ളിച്ചതാണ്, ഒരു ഉപകാരമായി ഇപ്പോൾ അത്. ഇനി ഞാൻ താഴത്തേക്ക് പോവാണ്, മത്താഫിലേക്ക്. അവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കഅബാലയത്തെ പറ്റിയിട്ട്. ഇവിടുന്ന് ഞാനിപ്പോൾ ഇതാ കഅബത്തിൻ്റെ കില്ലയൊക്കെ മാറ്റി ഇഹ്റാമൊക്കെ ചെയ്തിങ്ങനെ നിൽക്കുകയാണ് ഹജ്ജിന് വേണ്ടിയുള്ള. ഞാൻ നിൽക്കുന്ന ഇടം റുക്കുനുൽ യമാനിയാണ്. അവിടുന്ന് റുക്കുനുൽ ഹജറുൽ അസ്വദിലേക്ക് എത്തിയിട്ടുണ്ട്, കഅബത്തിൻ്റെ വാതിലിൻ്റെ ഭാഗത്തേക്ക്, ഹജറുൽ അസ്വദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. ഇവിടെ നിങ്ങൾ കാണുന്ന ഈ കോർണർ കണ്ടോ, ഇവിടെയാണ് ഹജറുൽ അസ്വദ് ഉള്ളത്. ആ വെള്ളിയിൽ ആവരണം ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുള്ളത്. അന്നേരം ഞാനിങ്ങനെ അത് ശരിക്കും നമുക്ക് കാണാം കുറച്ച് കഴിഞ്ഞിട്ട്. അന്നേരം ഞാൻ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ വാതിൽ ബാബ് അൽ റഹ്മ എന്നാണ് പേര്. കുറേ ഖുർആൻ വചനങ്ങളൊക്കെ അതിലെഴുതി വെച്ചിട്ടുണ്ട്. അന്നേരം ഇതിൻ്റെ ഇടയിലൊരു സ്ഥലമുണ്ട് കേട്ടോ, മുൽത്തസം എന്നാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഹജറുൽ അസ്വദിൻ്റെയും ഈ വാതിലിൻ്റെ ഇടയിലുള്ള മുൽത്തസം എന്നാണ് പറയുക. ഞാൻ റുക്കുനുൽ ഈമാൻ ഇങ്ങോട്ട് വന്ന സ്ഥലമാണ് കാണുന്ന മൂലയിൽ. അവിടെ മിലിറ്ററിക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ട് അത് ഒരേ ചുമരിലാണ് വരുന്നത്. ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ തവാഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് റുക്കുനുൽ ഹജറുൽ അസ്വദ്, റുക്കുനുൽ ഇറാഖി, റുക്കുനുൽ ഷാമിയ, റുക്കുനുൽ യമാനി, പിന്നെ വീണ്ടും റുക്കുനുൽ യമാനിന്ന് നേരെ വന്നിട്ട് റുക്കുനുൽ ഹജറുൽ അസ്വദ്. ഒരു തവാഫ് പൂർത്തിയാവും. ഹറമിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം രണ്ട് കോണുകൾ വരുന്നത്, ഒന്ന് റുക്കുനുൽ ഇറാഖിയും റുക്കുനുൽ ഷാമിയയും. ഷാമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സിറിയൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇത് ഹിജർ ഇസ്മായിലാണ് കേട്ടോ. മുകൾ വശത്ത് കാണുന്ന സ്വർണ്ണപ്പാത്തി മിസാബുൽ റഹ്മ എന്നാണ് പറയുക. അത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴിലാണ് അത് പുനർനിർമ്മാണത്തിൻ്റെ സമയത്താണ് സ്വർണ്ണപ്പാത്തി ഫിറ്റ് ചെയ്തത് കേട്ടോ. അപ്പം ഞാനുള്ളത് റുക്കുനുൽ യമാനിൻ്റെയും റുക്കുനുൽ ഷാമിയുടെ ഇടയിലാണ്. ഹിജർ ഇസ്മായിലാണ് ഈ കാണുന്നത്, ഈ പച്ച ലൈറ്റ് കണ്ടോ. അവിടെയാണ് പണ്ട് ഹാജറ ബീവിയും ഇസ്മായിൽ നബിയും താമസിച്ചത്, ഇബ്രാഹിം നബി ഇവിടെ അവരെ ആക്കിപ്പോയ സമയത്ത്. അതുപോലെ കഅബാലയത്തിൻ്റെ നീളം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മീറ്ററാണ്, വീതി എന്ന് പറയുന്നത് പത്ത് മീറ്ററും ഉയരത്തിൽ പതിമൂന്നര മീറ്ററാണ് കേട്ടോ. ഒരു ചതുരാകൃതിയിലാണ് കഅബാലയം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഞാൻ കഅബാലയത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ക്ലോക്ക് ടവറിലേക്ക് നോക്കുമ്പോൾ നല്ല ലൈറ്റൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഏതായാലും പള്ളിയുടെ അകത്ത് ഞാൻ ഇങ്ങനെ ഇറങ്ങിയത് റുക്കുനുൽ യമാനിൻ്റെ ഭാഗത്തോട്ടാണ് ഇറങ്ങിയത്. നമുക്ക് കിട്ടിയത് എഴുപത്തൊമ്പതാം നമ്പർ ഗേറ്റിൻ്റെ പള്ളിയുടെ അകപ്പള്ളിയാണ് കേട്ടോ.
എന്തായാലും ഇവിടെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. കുറേ ഹാജിമാരൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ പെയ്തിറങ്ങട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഭാര്യ കുടുംബത്തിനും നമ്മുടെ കുടുംബാദികൾക്കൊക്കെ പ്രവാചകൻ്റെ തിരുപാദം പതിഞ്ഞ മണ്ണിൽ വന്നിട്ട് ഒരു നേരം ഇവിടെ ഒരു ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം പടച്ചവനെ നീ അവർക്കൊക്കെ നൽകണേ എന്ന് പ്രത്യേകമായിട്ട് ഈ സമയത്ത് ദുആ ചെയ്യുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ പലരുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുറേ മനുഷ്യരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ പ്രയാസങ്ങളിൽ നീ അറുതി വരുത്തി സന്തോഷം നൽകണേ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ അറബിൻ്റെ ഉള്ളിലെ ലൈറ്റുകളൊക്കെ കണ്ടോ, നല്ല രസമാണ് ഈ സമയത്ത്. രാത്രി സമയങ്ങളിലൊക്കെ ഇവിടെ ഇങ്ങനെ നമുക്ക് ഇരിക്കാനും ഇവിടുന്ന് ഓതാനും ഇതൊക്കെ നല്ല രസമാണ് ഈ സമയത്ത്. റബ്ബിൻ്റെ കടാക്ഷങ്ങൾ ഉണ്ടാവട്ടെ. കുറേ ആൾക്കാരിങ്ങനെ ഇവിടെ ഇരുന്നിട്ടിങ്ങനെ ഓതുന്നു, ദുആ ചെയ്യുന്നു, നിസ്കരിക്കുന്നു. അങ്ങനെ പല കോലത്തിലുള്ളവർ, പല ദേശം, പല ഭാഷ, പല നിറം, പല വസ്ത്രം, അതുപോലെ തന്നെ പല വ്യത്യസ്തമായിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരൊക്കെ വന്നിട്ട് ഒരുമയോട് കൂടിയിട്ട് പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചൊക്കെ പോകുന്ന ഒരു പുണ്യയിടമാണ് മക്ക. ഇനി പള്ളിയിൽ നിന്നും പുറത്തേക്ക് കേട്ടോ. പുതിയ ഇവിടുത്തെ കുറേ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഒന്നാം number gate Abdul Aziz gate open ആണ്. പുതിയ ഗേറ്റാക്കി മാറ്റിയിട്ട് വർക്കൊന്നും തീർന്നിട്ടില്ല. ഏതായാലും രണ്ട് മൂന്ന് വർഷമാവുമെന്ന് തോന്നുന്നു. ഇവിടുത്തെ വാതിലൊക്കെ കണ്ടോ, പുതിയ പള്ളിയുടെ വാതിലൊക്കെ നല്ല കാഴ്ചകൾ പുറത്ത് ക്ലോക്കിലൊക്കെ കാണാം. പ്രത്യേകമായിട്ടുള്ള ലൈറ്റുകളൊക്കെ തെളിയിച്ചിട്ട് ഹജ്ജ് മാസത്തിലെ. എന്തായാലും റബ്ബിൻ്റെ എല്ലാ കടാക്ഷങ്ങളും നിങ്ങളിൽ ഉണ്ടാവട്ടെ. എല്ലാ കുടുംബങ്ങൾക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാ വീടുകളിലേക്കും നമ്മളറിയുന്ന ഓരോ ആൾക്കാരുണ്ട് ആഗ്രഹിക്കുന്നവർ, അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.